കൂട്ടുകാരെ, ഇത് കണ്ടോ? ഈ മലയുടെ ചെരുവിൽ നിൽക്കുന്ന ഈ സാധനം കണ്ടോ? ഇത് മരവാഴ അല്ല കല്ലുവാഴ എന്ന് പറയുന്ന സാധനം. ഇത് കൂടുതൽ നമ്മുടെ സാധാരണ സ്ഥലങ്ങളിലൊന്നും ഉ- ഉള്ളതല്ല ഇത്. ഇത് ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ ഇങ്ങനെ ഉള്ള ഒരു സാധനം ഇത്. ഞാൻ ആദ്യമായിട്ട് ഇതിങ്ങനെ കൂടി നിൽക്കുന്നത് കാണുന്നു കേട്ടോ. എന്നിട്ട് ഈ കാണുന്ന സാധനം നമ്മൾ ഇവർ ഇവന്റെ വെട്ടി നിർത്തിയേക്കുന്നതാന്ന് തോന്നുന്നു. വെട്ടി നിർത്തിയിട്ട് നമ്മളെ വാഴ കിളുത്ത് വരുന്ന പോലെ തന്നെ അവിടുത്തെ കിളുത്ത് വരുന്നൊരു സംഭവം ഇത് കണ്ടോ? അതിന്റെ മേളിലൊക്കെ ഒത്തിരി സ്ഥലത്ത് ഇത് പ- ഇത് കുറച്ച് നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ദൂരെ ആ ഒരു സ്ഥലത്ത് കുറച്ച് നിൽക്കുന്ന ഇങ്ങനെ കാണാം. അത് അതിന്റെ നല്ല ഭംഗിയാണ് സാധനം. ഇങ്ങനെ ദൂരെ നമ്മുടെ സാധാരണ വാഴക്കുല പോലെ തന്നെ കണ്ടോ? അത് കണ്ടോ? കണ്ടോ, നല്ല ആയിട്ട് നിൽക്കുന്നുണ്ടോ? അതിന്റെ പഴമുണ്ട്, നമ്മുടെ ഈ വാഴപ്പഴം പോലെ തന്നെയുള്ളൊരു പഴമാണ്. നമ്മുടെ ചെറിയ ആറ്റുകണ്ണം പഴത്തിനൊക്കെ ഒരു കല്ലുണ്ടല്ലോ, അതുപോലെയല്ല, അതിൽ ഭയങ്കര കഠിനമായിട്ടുള്ള കല്ലാണ് ഇത്. കല്ല് കല്ല് പോലെ അരി പോലെ സാധനമാണ്. അത് പൊടിച്ചിട്ടാണ്, ആ പൊടിയെടുത്താണ് മറ്റേ മൂത്രത്തിൽ ഒക്കെ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഞാനന്നേരം വഴി സൈഡിൽ ഇത് ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നേ. അതിന്റെ ബലം ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി നോക്കിയത് കണ്ടോ? വാഴ പോലല്ല, കറക്റ്റ് മരം പോലെ തന്നെ ആ സാധനം നിൽക്കുന്നത് കണ്ടോ?